ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീട്ടിൽ പാർട്ടികൾ ഉണ്ടാകുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും ഗസ്റ്റ് എല്ലാം വരുമ്പോൾ പുഡിംഗ് എല്ലാം കൊടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ്സാക്കുക. ഞാനിതാ ഒരു അര ലിറ്ററിൻ്റെ പാലാണ് എടുത്തിട്ടുണ്ട് ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് എടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഈ പാലൊഴിച്ച് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഇതുപോലെ മിക്സാക്കി എടുക്കുക. ഇതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ ബാക്കിയുള്ള ഈ പാല് ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ മാങ്ങ കട്ടാക്കി എടുക്കുന്നുണ്ട്. മാങ്ങ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു മാങ്ങ കേട്ടത് മല്ലിക മാങ്ങ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിലെല്ലാം മാങ്ങ എടുക്കാം. ഇപ്പം എല്ലാ മാങ്ങകളും എന്താ സൂപ്പർ മാർക്കറ്റിലും എല്ലാം കിട്ടുന്നുണ്ടല്ലോ. അടിപൊളി ടേസ്റ്റിലെ മാങ്ങ തന്നെ കിട്ടുന്നുണ്ട്. ഈ മാങ്ങയെല്ലാം ഒന്ന് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുക. നല്ലതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അരഞ്ഞിട്ടും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇങ്ങനെ മാങ്ങ മാത്രം മാംഗോ പൾപ്പാക്കിയിട്ട് എടുത്തെടുക്കുക. ഇനിതാ ഈ പാലൊന്ന് ചൂടായി വരുന്ന നേരം അര ലിറ്റർ പാലിന്ന് ഒരു കാൽ കപ്പ് എടുത്തിട്ടാണ് കസ്റ്റാർഡ് ഒന്ന് മിക്സാക്കി വെച്ചിട്ടുള്ളത്. പാലൊന്ന് തിള തിളക്കാനായ ടൈമിൽ ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതാ കട്ടകളൊന്നും ഇല്ലാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഇതെല്ലാം പെട്ടെന്നാവുന്ന ഒരു പുഡിങ് തന്നെയായിരുന്നു. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. ജസ്റ്റ് ഞാൻ വീഡിയോയിലൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഈ ഒരു ലൂസിൽ മാത്രം ചെയ്തെടുത്താൽ മതി. നല്ലോണം ഒന്ന് തണുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് കട്ടയായി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൂസിൽ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി ഇതാ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പോളം വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ചധികം തന്നെ പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. ഈ ഒരു പുഡിങ് ഉണ്ടാക്കാനും കേക്ക് ഉണ്ടാക്കാനും ഒക്കെ അടിപൊളി ടേസ്റ്റ് റിച്ചിൻ്റെ വിപ്പിംഗ് വിപ്പിംഗ് ക്രീം തന്നെയാണ് കേട്ടോ. ഇതാ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റർ വെച്ചിട്ട് തന്നെ ഒന്ന് ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ആ ഒരു കസ്റ്റാർഡും പാലുള്ള മിക്സ് അതും ഇത് രണ്ടും ഒന്ന് മാറ്റിയേക്കുക. ഇത് രണ്ടും റെഡിയായി കിട്ടിയാൽ പിന്നെ ഈസി ആയിട്ട് പുഡിങ് ഉണ്ടാക്കുക കേട്ടോ. ഇനി ഇതാ ഇതിലോട്ട് ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ മാംഗോ പൾപ്പിന്ന് പകുതിയോളം ഇതിക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവറാണ് ആ ഒരു കസ്റ്റാർഡും അതുപോലെ തന്നെ മാംഗോയുടെ പൾപ്പും എല്ലാം പാടെ ചേർന്നാൽ വായിലിട്ട അലിഞ്ഞ് പോകും കേട്ടോ. ഭയങ്കര അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കാത്തതാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഇനി ഇതാ ഈ ഒരു വിപ്പിംഗ് ക്രീമിലോട്ട് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല, മധുരത്തിനനുസരിച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള ആ ഒരു മാംഗോ പൾപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക, ഈ ഒരു വിപ്പിംഗ് ക്രീമിലോട്ട്. എന്നിട്ട് ഇതാ ഇതും ഒന്ന് മിക്സാക്കി വെക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ സെറ്റാവാൻ. ഇനി ഇതാ ബ്രെഡെല്ലാം എടുത്തിട്ട് ബ്രെഡിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടാണ് പുഡിങ് സെറ്റാക്കി എടുക്കുന്നത്.
പുഡിങ്ങെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോഴും വിപ്പിംഗ് ക്രീം എടുക്കുമ്പോഴും അതുപോലെ തന്നെ ബ്രെഡ് എടുക്കുമ്പോഴും നല്ല ഫ്രഷായ ബ്രെഡ് എടുക്കുക. അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം റിച്ചിൻ്റെതാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റും പാടെ വരുന്നുണ്ട് കേട്ടോ. ബ്രെഡ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല സോഫ്റ്റായ ഡേറ്റെല്ലാം പുതിയതായിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കുക കേട്ടോ. ബ്രെഡെല്ലാം പഴങ്ങിയ ബ്രെഡോ അല്ല ഡേറ്റ് തീരാറായ ബ്രെഡോ ഒന്നും എടുക്കരുത്. അന്നേരം ആ ഒരു പുഡിങ്ങിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. ഇനി ഇതാ ഞാൻ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റാക്കി എടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, കസ്റ്റാർഡും മാങ്ങയും വടകെല്ലാം മാംഗോ പൾപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഇതിക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇത് ഇതുപോലെ സെറ്റാക്കി എടുത്താൽ ബ്രെഡെല്ലാം ഈ ഒരു പുഡിങ്ങിൻ്റെ ഈ ഒരു മിക്സിൽ കിടന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കസ്റ്റാർഡ് മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ലേ എത്ര അടിപൊളിയാന്ന്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇതാ മുകളിൽ ഈ ഒരു വിപ്പിംഗ് ക്രീമും മാംഗോയോടുള്ള മിക്സ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇതുണ്ടല്ലോ വെച്ചിട്ട് മാംഗോയുടെ ആ പൾപ്പെല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ഒരു വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുക. ഇനി വീണ്ടും ഇതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ബ്രെഡ് വെക്കുക, ബാക്കിയുള്ള ആ ഒരു കസ്റ്റാർഡ് മിക്സ് ഒഴിക്കുക, വീണ്ടും വിപ്പിംഗ് ക്രീം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇത് തന്നെയാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്, ആർക്കും ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതാ ബാക്കിയുള്ള ഈ ഒരു കസ്റ്റാർഡ് മിക്സ് ഫുള്ളായിട്ട് തന്നെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു വലിയൊരു മാങ്ങന്റെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിലോട്ടാണ് ഞാൻ ഈ ഒരു അളവ് പറയുന്നത് കേട്ടോ. ഒരു കപ്പോളം വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് എൻ്റെ പൗഡറും. ഇത്രയേ ഉള്ളൂ. അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ബാക്കിയുള്ള മാംഗോ പൾപ്പിൽ ഞാനൊരു രണ്ട് ടീസ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് വെച്ചെടുത്തതാണ്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതാ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂറോ, ഫ്രീസറിൽ പെട്ടെന്നെല്ലാം എടുക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ച് കൊടുക്കുക, എന്നിട്ട് ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിലാണെങ്കിൽ ഒന്നോ ഒന്നര മണിക്കൂർ വെച്ചാൽ സെറ്റായി കിട്ടും കേട്ടോ. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ അരമണിക്കൂറേ വെച്ചേ ഉള്ളൂ, ഫ്രിഡ്ജിലാണ് വെച്ച് കൊടുത്തത്. അങ്ങനെ കറക്റ്റ് സെറ്റാവുന്നതിൻ്റെ മുമ്പ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുണ്ടാ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്ന നേരം കുട്ടികൾ പിന്നെ ഇത് കഴിക്കുന്നത് വരെ ഫ്രിഡ്ജ് തുറന്നു നോക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്കങ്ങനെ പെട്ടെന്ന് തന്നെ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒരു പ്രാവശ്യം ഇതുപോലെ പുഡിങ്ങെല്ലാം ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റിൽ നിങ്ങൾക്ക് കുട്ടികൾക്കും വീട്ടിൽ ഗസ്റ്റെല്ലാം വരുമ്പോഴും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പാർട്ടിയെല്ലാം ഉണ്ടായി പാർട്ടിയെല്ലാം വീട്ടിലുണ്ടാകുമല്ലോ, ആ ഒരു ടൈമിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി തന്നെ ഒരു ഐറ്റമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.